ഒരാളിൽ സമ്പത്തുള്ളതിൻ്റെ പേരിലാണ്, അല്ലെങ്കിൽ അയാളിൽ നിന്ന് എന്തെങ്കിലും കാര്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ്, അതും അല്ല എന്നുണ്ടെങ്കിൽ അയാളിൽ അധികാരമുള്ളതിൻ്റെ പേരിലാണ് മറ്റുള്ളവർ അയാളോട് ഇഷ്ടവും അടുപ്പവും കാണിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് വെറും താൽക്കാലികമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എപ്പോൾ സമ്പത്തും അധികാരവും അപ്രത്യക്ഷമാവുന്നുവോ അപ്പോൾ സ്നേഹം നടിച്ചവർ മുഴുവൻ അപ്രത്യക്ഷരാവും. ഓരോ മനുഷ്യനും ഒരു മൺവിളക്കാണ്. അതിൽ കത്തുന്ന ജ്വാലയാണ് പ്രധാനം. എപ്പോൾ ആ ജ്വാല അണയുന്നുവോ അതോടെ മൺവിളക്കിന് മുന്നിൽ കൈകൂപ്പി നിന്നവരെല്ലാം അകന്നു പോകുന്നു. കാരണം അവർ ആരാധിച്ചത് ആ ജ്വാലയെ ആയിരുന്നു, മൺവിളക്കിനെ ആയിരുന്നില്ല. കരിന്തിരി പുകയുന്ന മൺവിളക്കിന് മുമ്പിൽ കൈകൂപ്പി നിൽക്കാൻ ഒരാൾ പോലും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞു വരുന്നത് മനസ്സിലായോ? കാശിൻ്റെ കൊട്ടാരമുറ്റത്ത് വിരിയുന്ന പൂക്കളെല്ലാം പെട്ടെന്ന് പൊഴിഞ്ഞു പോകുന്നവയായിരിക്കും എന്നർത്ഥം. അതേസമയം ആത്മാർത്ഥമായ സ്നേഹം പകർന്നു നൽകുമ്പോൾ അതേ അളവിൽ സ്നേഹം തിരിച്ചു കിട്ടും നമുക്ക്. സ്നേഹം പങ്കുവയ്ക്കുക എന്നത് രണ്ട് വ്യക്തികൾക്കിടയിൽ നടക്കുന്ന ഒരു കാര്യമാണെങ്കിലും അവിടെ രണ്ടു പേർ ഉണ്ടായിരിക്കുകയില്ല. നേരെ മറിച്ച് അവർ ഒന്നായിത്തീരുന്നു.